20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Muthukad കോളനിയിലെ കുടിവെള്ള പ്രശ്നം പ്രദേശത്തെ കൗൺസിലർ പോലും നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ലെന്ന് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എം. ബഷീർ നഗരസഭയിൽ പറഞ്ഞു.
അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ 2 വർഷം ഏകദേശം 39 ലക്ഷം രൂപയാണ് പൊതു കിണറുകളുടെ നവീകരണത്തിന് വേണ്ടി നഗരസഭ ചെലവഴിച്ച് കഴിഞ്ഞത്, എല്ലാ വാർഡുകളിലും, ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ. ഇപ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം ഇറങ്ങുമെന്ന് കണ്ടുകൊണ്ടാണ് വളരെ നേരത്തെ തന്നെ ഈ ഏകദേശം 28 ലക്ഷം രൂപ കുടിവെള്ള പ്രശ്നമില്ല മേഖലയിൽ വെള്ളം അടിച്ചു കൊടുക്കാൻ വേണ്ടി വെച്ചതാണ്. അതിപ്പോൾ ഈ പരാതിക്കാർക്ക് അറിയുന്ന കാര്യമാണ്. അങ്ങനെ വെച്ചു എന്ന് മാത്രമല്ല, നമ്മളതിന്റെ ടെൻഡർ ചെയ്തു. ഏറ്റവും കുറഞ്ഞ തുകക്ക് വെള്ളം എത്തിച്ചു കൊടുക്കാൻ ഒരാളുമായി കരാറിൽ ഒപ്പിടുകയും ചെയ്തു. ഇനി വേണ്ട എന്താ? വെള്ളം കൊടുക്കുക എന്നുള്ളതാണ്. എവിടൊക്കെയാണ് വെള്ള പ്രശ്നം എന്നുള്ളത് നഗരസഭയ്ക്ക് പത്രപരസ്യം കൊടുത്തിട്ട് ചോദിക്കാൻ കഴിയില്ലല്ലോ. ഏതെങ്കിലും ഒരു കൗൺസിലർ, ഈ പരാതി പറഞ്ഞിട്ടുള്ള കൗൺസിലർ ഉൾപ്പെടെ ഏതെങ്കിലും ഒരു കൗൺസിലർ എന്റെ വാർഡിനകത്ത് ഇന്ന പ്രദേശത്ത് കുടിവെള്ളം ലഭ്യമാക്കണമെന്ന് പറഞ്ഞ് ഒരു പരാതിയും ഇവിടെ കൊടുത്തിട്ടില്ല. ഒരു പരാതിയും കൊടുത്തിട്ടില്ല. കൊടുക്കാത്ത പരാതിക്ക് എങ്ങനെയാണ് തീർപ്പാക്കാൻ കഴിയുക? ഇവിടെ നഗരസഭ വെള്ളം അടിച്ചു കൊടുക്കാൻ തുക മാറ്റിവെച്ചു, ടെൻഡർ ചെയ്തു, എല്ലാം റെഡിയാണ്. എന്നിട്ട് പത്രത്തിൽ പേര് വരാനും ചാനലിൽ മുഖം കാണിക്കാനും ചെയ്യുന്ന ഒരു നാടകം എന്നല്ലാതെ ഇതിന് എന്ത് പറയാനാണ്?
മുതുകാട് കോളനിയിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കൗൺസിലറുടെ നേതൃത്വത്തിൽ നഗരസഭയിൽ പ്രതിഷേധിച്ചിരുന്നു. ഇതിനെതിരെയാണ് നഗരസഭാ അധികൃതരുടെ മറുപടി. 39 ലക്ഷം രൂപയാണ് പൊതുകിണറുകളുടെ നവീകരണത്തിനായി നഗരസഭ ഇതുവരെ ചെലവാക്കിയത്. നഗരസഭ 28 ലക്ഷം രൂപ വകയിരുത്തി കുടിവെള്ള പ്രശ്നം രൂക്ഷമായ ഇടങ്ങളിൽ വെള്ളമടിച്ചു നൽകുന്നതിന് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കുടിവെള്ള പ്രശ്നം രൂക്ഷമായ ഇടങ്ങളിൽ പരാതി ലഭിച്ചാൽ ഉടനടി വെള്ളം വിതരണം ചെയ്യുമെന്നും പി.എം. ബഷീർ പറഞ്ഞു. N4 News, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501.
0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital.